എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു കോട്ടയം സ്റ്റൈൽ മീൻകറിയാണ് കേട്ടോ. നമുക്കിത് എത്ര ദിവസം ഇരുന്നാലും കേടാവാതെ സൂക്ഷിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മീൻകറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊട്ടിച്ച ശേഷം അര സ്പൂൺ കടുകും കൂടി ഇട്ട് പൊട്ടിക്കുക. അതിന് ശേഷം ഒരു വലിയ ഇഞ്ചിയും അതേപോലെ ഒരു 8-ഓ 10-ഓ അല്ലി വെളുത്തുള്ളിയും കൂടി അരിഞ്ഞെടുത്തിട്ട് ഇത് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. കളറൊന്നും മാറേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും കേട്ടോ. കളറ് മാറി ബ്രൗൺ നിറത്തിലേക്കൊന്നും കരിഞ്ഞ ടേസ്റ്റിലേക്കൊന്നും വരരുത്. ഒന്ന് പച്ചമണം മാറുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി കൂടി ചേർത്തിട്ട് ഒരു കാൽ സ്പൂൺ മുതൽ അര സ്പൂൺ വരെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് അതൊന്ന് ചട്ടിയിലിട്ട് തന്നെ നമ്മൾ മൂപ്പിച്ചെടുക്കണം. അതിൽ കരിഞ്ഞ പൊടികളൊന്നും കരിഞ്ഞു പോകാതെ വേണം മൂപ്പിച്ചെടുക്കാനായിട്ട്. നല്ലോണം മൂത്ത് കഴിയുമ്പോൾ തിളച്ച വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് ഒന്നത് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. തിളച്ച് അതൊന്ന് കുറുകി വരണം. ചാറൊന്ന് കുറുകി വരുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കുടപ്പുളിയും കൂടി ചേർത്തിട്ട് നമുക്കൊന്നുകൂടി എണ്ണ തെളിഞ്ഞത് വരെ ഒന്ന് അത് വറ്റിച്ചെടുക്കുക. വറ്റിച്ചെടുക്കുമ്പോൾ നല്ല ക്രീമി പോലെ നമ്മുടെ ഗ്രേവി വന്നിട്ടുണ്ടാവും. പിന്നെ ചാറിന് ആവശ്യമായിട്ടുള്ള തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് എത്ര ചാറ് വേണോ അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇത് ഉപ്പ് പുളിയൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. നല്ല പോലെ ഇതൊന്ന് വെട്ടി തിളച്ച് വരണം. വെട്ടി തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കേര മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് മീനാണെന്ന് വെച്ചാൽ ആ മീനെടുക്കാം. ഈ മീനിലാണ് കൂടുതലും കോട്ടയം സ്റ്റൈൽ മീൻ കറി ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ ഞാൻ കേരയാണ് എടുത്തിട്ടുള്ളത്. ഒരു അര കിലോ കേരയോളുണ്ട്. അത് ഞാൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലേക്ക് ഫ്ലെയിം ഒന്ന് മാറ്റി കൊടുക്കുക. ശേഷം ഇത് ഇറക്കാറാവുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ചുറ്റിച്ച് മൂടി വെക്കുക. അതൊരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ കറി ഈ രീതിയിൽ നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. അതേപോലെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ.